കൊള്ളന്നൂര് ചന്ത.
എന്താണ് പിന്നെ വർത്താനൊക്കെ?
ഇന്ന് മോരി കുട്ടികളുള്ളൂ. ഇതാ. വിക്കടാ സാലിയെ, പേടിക്കടാ. മാടക്കായ, മാടക്കായ എന്താണ്? മാടക്കായ എന്താണ്?
അതൊരു കല്ലും പിന്നെ ഒരു കായും.
ഏ?
കയറ്.
ഈ കായ ഇവിടെ അടിയിലുള്ള എത്ര റുപ്യ?
ഇത് 8 റുപ്യക്ക് ചോദിച്ചാൽ 8 റുപ്യ മേനി.
8 റുപ്യ.
മേനിക്ക്.
എത്ര വില പറഞ്ഞു?
മാടക്കായ 13 അതിലെ മാടക്കായ.
അതാ ആ പോത്തുകുട്ടികളെന്തായാലും അറിഞ്ഞു? ഏ?
ഓയ്.
പോത്തുകുട്ടികളെന്തായാലും അറിഞ്ഞു? ഏ?
13-ല്ലേ?
ഒരു മോരുകുട്ടി പറഞ്ഞിട്ട്.
പേടിക്കണില്ല, പേടിക്കണില്ല, പേടിക്കണില്ല. നിങ്ങളങ്ങനെ കാണല്ലേ ഇവിടെ തമിഴ്നാട്ടിലൊക്കെ?
തമിഴ്നാട് ചാനൽ.
ആ, തമിഴ്നാട് ചാനലിലൊക്കെ ഉണ്ട്. നിങ്ങള് അത് അടിച്ചാൽ മതി. ആരാണ്? ആ, എവിടെ എത്തുന്നുണ്ട് ഇപ്പോ? എല്ലായിടത്തും എത്തുന്നുണ്ട്. ആ, നാല് പോത്ത് കുട്ടികളാ നിൽക്കണ്. എന്തായാലും അറിഞ്ഞാണാവോ? 20, 18. ഇത് എന്നിട്ട് കച്ചവടമാവണില്ല.
മുതലാകാതെ, മുതലാകാതെ.
ഇത് 31. ഇതെത്ര? 33. ഈ പോത്തോട്ടി 33, 33. ഇത് വീട്ടിൽ അടക്കത്തൊന്ന് എടുക്കട്ടെ വീഡിയോ. എത്ര അവന്? 13.
16.
16,000. ഈ പോത്ത് കുട്ടികൾ. ഇത് അതല്ലേ, ഈ നാല് മോഡല്ലേ? പൈക്കന്നുകൾ.
ആവാണ്. ഇന്നൊന്നും കിട്ടിയില്ല കറുപ്പേട്ട. ഏ,
ഇന്ന് കറുപ്പേട്ടന്റെ
ഇന്ന് തലകെട്ട് മാത്രമേ ഉള്ളൂ.
തലകെട്ട് മാത്രമേ ഉള്ളൂ.
ഇതുണ്ട് കച്ചവടമാക്കിക്കോളിന്ന്.
ഞാൻ ചോദിച്ചു.
ഇത് എത്ര ലാസ്റ്റ്?
33 ഉറുപ്പിക മുപ്പത് കൊടുക്കാറ്.
33 റുപ്യല്ലേ നിങ്ങൾ പറഞ്ഞേ? നിങ്ങൾ 33 റുപ്യ തന്നെ കൊടുക്കുക.
കമ്മിയാകാതിരിക്കും, ഇതില് അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ ഉണ്ടാവും.
ഞാൻ 25 റുപ്യ ചോദിച്ചു.
25-നാ ചോദിച്ചേ?
25 ചോദിച്ചു. എനിക്ക് വേണമെങ്കിൽ ചെക്കിങ് വേണ്ട.
ഒക്കെ ഉണ്ടോ? ആ വലുതൊക്കെ എന്താ പറഞ്ഞു?
അത് ഞാൻ ചോദിച്ചില്ല.
55-ആ?
ഞാൻ ചോദിച്ചില്ലോ.
നിങ്ങളെന്താ ചോദിക്കാത്ത?
നമ്മക്ക് ആവശ്യമില്ല.
ഇത് 16-അല്ലേ ഈ പോത്തുകുട്ടികള്?
ഇതാണ്ട് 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 പറ.
എത്ര? എത്ര?
12 ലക്ഷം റുപ്യ.
12-ആ?
12 ലക്ഷം, 25 റുപ്യ.
21-ആ? ഇത് രണ്ടും രണ്ടും പാടെ
25 റുപ്യ. ആ.
കരുതി വിട്ട തന്നെ ആവും.
കാക്കാങ്കൂടി കൂടില്ല.
ഉം?
കാക്കാങ്കൂടി കൂടില്ല.
ഉം. എടുക്കാലോ. കാളൊക്കെ എന്തോ? ഇതേത് കാളാന്നു? ഇതേത് കാളെ? തമിഴ്നാട് കാളെ? ജല്ലിക്കെട്ട, ജല്ലിക്കെട്ട് കാള. ഇന്നത്തെ കൊള്ളന്നൂർ ചന്ത വണ്ടിയും കാര്യങ്ങളൊക്കെ കൊണ്ടാണ്.
ഒരു വണ്ടി കന്ന് വന്ന് കണ്ടിട്ടാ, എന്താന്നറിയില്ല, ഇറക്കുമ്പോ അറിയാം. ഈ ഇതിപ്പോ വന്ന ലോറിയാ കന്നിനായിട്ട്. എന്ത് കന്നാണാവോ ആ ഇറക്കണ വണ്ടീന്ന്.
ആർക്കുണ്ട് പയ്യ രണ്ടാമത്തെ.
ആ പജ്ജി പജ്ജി ഇറങ്ങി, പജ്ജി പജ്ജി ഇറങ്ങി, പജ്ജി ഇറങ്ങി, വണ്ടീന്ന് പജ്ജി ഇറങ്ങി ഇറങ്ങി.
ആ പയ്യ നന്നല്ലോ.
ഇതിൽ പജ്ജി വന്നിക്കണ്.
പയ്യ നന്നല്ലോ ചങ്ങായിയെ.
പജ്ജി ഇറക്കണില്ല ആവണല്ലേ.
ആ നമ്മുടെ ആൾ വരുന്നുണ്ട്, രണ്ടാള് ചെയ്യാതെ വരുന്നുണ്ട് കണ്ടാ.
നല്ല ആൾക്കാരാ.
കുറെ ചൂനും പൊളിച്ചിട്ട് കണ്ടവര് ഇവരൊക്കെ എന്നെ കണ്ടാ സഖേ. എന്താണിപ്പോ?
പജ്ജിയാണ് പജ്ജി പജ്ജി. ആ
ഈ പയ്യ കൊണ്ടേ എനിക്ക് ലാഭം കിട്ടും, ലാഭം കിട്ടും എന്ന് പറഞ്ഞാൽ എനിക്ക് എന്ത് തരാം? എനിക്ക് പയ്യൊന്ന് നോക്കിയാൽ മതി.
നമ്മ ലാഭം അങ്ങനൊക്കെ നോക്കേണ്ടെന്ന് ഇപ്പൊ ഇവിടുന്ന് വല്ലതും കൊണ്ടുപോകാൻ പറ്റും.
പിന്നെ നമ്മളെന്ത് ചെയ്യാ? നമ്മളിത് അവര് കണ്ടിട്ടല്ലേ മേടിക്കല്ലേ?
ആ അതന്നെ.
ഒരേ 5-6 ലിറ്റർ പാലാ പശുവിന് ഗ്യാരണ്ടി.
ആ
ഞാനെ കുറച്ച് തരൊന്നുമില്ല, നിങ്ങൾക്ക് തരാൻ പറ്റിയ തന്നാ മതി. ഞാൻ
എന്താ ഇപ്പൊ വില പറഞ്ഞ്?
അത് എത്തണ്ടേ? കൊടുക്കാറുന്ന കൊടുക്കുക, അതിന്റെ വിലക്ക് കൊടുക്കുന്ന മേടിച്ചു.
ആ
രണ്ടു കൂടി വാങ്ങിച്ചു, ഒന്നാ രണ്ടു കൂടി ചോദിച്ചു. എന്നാ മേടിക്ക്, പറയും, ഇങ്ങോട്ട് വാ.
രണ്ടും കൂടി മേടിക്ക്.
ആ
ഞാൻ ചോദിച്ചിട്ടുണ്ട് മുതലാളിയോട് ചോദിച്ചിട്ടുണ്ട്.
മോഹൻലാലി ഞാനാ, ഓനല്ല, അയാളും അല്ല.
ഞാൻ അപ്പൊ 1000 രൂപ കുറച്ച് ചോദിക്കുക വേണം.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ, പറ.
48,000-ന് ചോദിക്കണ്ട പെരുന്നാളിന്റെ കൂടെ.
നാലും പാടെന്താ വില പറഞ്ഞു?
ഇതെത്ര വിലയുണ്ട്?
ഏ
ഇതെത്ര? ആ ഇതെത്ര?
ഇതൊക്കെ ഇപ്പൊ എത്രയൊക്കെ ഇപ്പൊ ഓരോ വിലയൊക്കെ പല വിലല്ലേ?
16 വില അറിഞ്ഞ് 16.
16. ആ എല്ലാം ഇപ്പൊ ആ വില തന്നെ ആവൂലേ?
ആവില്ലേ?
ഏ
ഇത് 13 റുപ്യ കിട്ടും.
13 ഉറുപ്പ്യക്കാ. ചോദിച്ചോക്ക്
ഹംസക്കാ.
ചോദിച്ചോക്ക് ചോദിച്ചോക്ക്, കച്ചവടം നടക്കട്ടെ. ചോദിക്കും ചോദിക്ക്.
கேமரா போது எங்கடா ஒரு நாளைக்கு தமிழ்நாட்டுல வரல.
തമിഴ്നാട്ടിൽ വരണം.
எங்க வந்து தமிழ்நாட்டுல
തമിഴ്നാട്ടില് ആ പേടിച്ചിട്ട് കാര്യമില്ല.
ஒரு வீடியோ வரல.
ഏ നീസൽ പോട്.
குத்தி கொல்லும்.
ഇതെന്താ തോണ്ടാണ്? ഇതാ ജല്ലിക്കെട്ട്. ആളെ നടുമ്പുറത്ത് കുത്തണേ.
60,000 ரூபாய்.
ഇതിനാ?
ரெண்டெண்ணம்.
രണ്ടെണ്ണ?
60,000 ரூபாய்.
രണ്ടെണ്ണത്തിന് 60,000?
ரெண்டு ரெண்டும் 65 ரூபாய்.
65.
தமிழ்நாட்டுல நீச்சல் வேண்டும்.
ആ.
சாயா பைசா.
ചായ പൈസക്ക് തരണോ? നിങ്ങളെ കന്നൊക്കെ ഞാൻ വീഡിയോ എടുത്ത് വിടണേ. ഇക്കാണ് തരണ്ടേ?
உனக்கு சம்பளம் உண்டு.
ആ.
யூடியூப்ல பைசா வருமே.
യൂട്യൂബില് പൈസ വരുന്നുണ്ട്.
வரலையா? யூடியூப்ல பைசா உண்டு.
ആ, കുറച്ചുള്ളൂ. അത് ചെലവാ.
சப்ஸ்கிரைப் கம்மியா இருக்குதா?
ആ.
ஒண்ணு கொடுக்குறதுல போறாங்க.
ചെയ്ത് കൊടുക്ക്. മേ കച്ചവടം ചെയ്ത് കൊടുക്ക്. ഒരു കച്ചവടം നടക്കട്ടെ. തോണ്ടണാണിത്. ഇത് ആളെ തോണ്ടുക, കുത്തണതാ.
എന്താ മാമത്ത്?
ആ. ചോദിച്ചില്ലേ?
എന്താ മാമ ഞാൻ ചോദിച്ചു.
ചോദിക്കണില്ലേ?
ഒരു തല്ലാൻ വരിക.
എന്തിനാ തല്ലണത്?
ഇത് കിട്ടുന്നില്ല എന്നാ പറഞ്ഞു.
തല്ലൊന്നുമില്ല. നിങ്ങക്ക് എത്രക്ക് വേണേലും ചോദിക്കാം. എന്തിനാ അവര് തല്ലണ്, അല്ലേ?
12 രൂപ ചോദിച്ചു.
ഏ?
17 ரூபாய்.
12 രൂപ ചോദിച്ചു.
12 രൂപ കൊടുത്താ.
11 கேளு. அவங்களே டிவி எடுத்துங்க.
ചോദിച്ചില്ലേ കറുപ്പേട്ടാ?
ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് വാങ്ങി.
ഗീറ. ഗീറ.
ഇതുണ്ടോ?
ആ, എന്താണ്?
ഗീറ് ഗീറ്.
എത്ര വില പറഞ്ഞ്?
14 മേനി.
ഇതൊക്കെ എല്ലാം 14,000 മേനി.
എത്രക്കുണ്ട് എന്റെ നോട്ടത്തിൽ പറഞ്ഞു. ഇതാ നിൽക്കണ മുതലാളി.
ഇതെല്ലാം അറിയാം.
അങ്ങോട്ട് നീങ്ങ്. ഏയ്. കഴിക്കോ.